Hello everyone, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ട്വിൻസിന് വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു അഡാറി കേക്കിൻ്റെ ഡെക്കറേഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഡെക്കറേഷനും അതിൻ്റെ മേക്കിങ്ങും ഫില്ലിങ്ങും എല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കേക്ക് വ്ളോഗാണ്. ഫുൾ ഓഫ് ഈ ഒരു കേക്കിൻ്റെ ഫുൾ വർക്കാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ശരിക്കും ഞാൻ ചോദിച്ച് മേടിച്ചൊരു കേക്കാണ്. ഈ കേക്കിൻ്റെ ഈ ഒരു രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അവർ ഓർഡർ തന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് ഫോട്ടോ അയച്ചിട്ട് ഇതേപോലെ ചെയ്താലോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയാണ് ഈ ഒരു രീതിയിൽ കേക്ക് ചെയ്തത്. കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇൻസ്റ്റയിൽ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ, ഈ ഒരു കേക്കിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ഇതേപോലെ ആർക്കെങ്കിലുമൊക്കെ കേക്ക് ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഓർഡർ വന്നു. ടെൻഡർ കോക്കനട്ട് ആയിരുന്നു നമ്മുടെ ഫ്ലേവർ വന്നിട്ടുണ്ടായിരുന്നത്. 1 kg വെച്ചിട്ട് രണ്ട്, അതായത് ടോട്ടൽ 2 kg ആയിരുന്നു കേക്ക്. 1 kgൻ്റെ രണ്ട് കേക്കായിട്ടാണ് നമ്മൾ ചെയ്തത്. അതിൽ നമുക്ക് 6 ഇഞ്ചിൻ്റെ മോൾഡിലാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹൈറ്റിൽ തന്നെ കേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഫുൾ ഓഫ് ഐസിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ള ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പ്. അയ്യോ, അതിൻ്റെ ഇടയിൽ ടൈം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈം 1:09 രാത്രി 1:09 രാത്രിയല്ല, ശരിക്കും പിറ്റേ ദിവസമായി. കാരണം വളരെ ലേറ്റ് ആയിട്ടാന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ഈ കേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് ഈ കേക്ക് ഡെലിവറി ചെയ്തിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ ഇതിൻ്റെ വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ ടൈം കിട്ടിയത് ഇപ്പോഴാണ്. അപ്പോൾ വളരെ ലേറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കണ ആയതുകൊണ്ട് തന്നെ ഉറക്കമൊന്നും സംഭവം വരുന്നില്ല. കാരണം നോർമലി ഇങ്ങനെ ഉറക്കത്തിൻ്റെ പ്രശ്നമുള്ള ഒരാളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഏത് നട്ടപ്പാതിരയും പകൽ പോലെ നമ്മൾ വർക്കിംഗ് ഹവേഴ്സ് ആക്കിയിട്ട് മാറ്റും. അപ്പോൾ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പും അതേപോലെ നമ്മൾ ഐസിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കേക്ക് വെറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത് നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ വെള്ളത്തിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് മധുരം കുറവായതുകൊണ്ട് കുറച്ച് പഞ്ചസാരയും മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് കേക്കിൻ്റെയും ക്രം കോട്ടിങ് കഴിഞ്ഞിട്ട് നമ്മളൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫൈനൽ കോട്ടിങ് എല്ലാം കഴിഞ്ഞ് വെച്ചിട്ടാണ് ഞാനന്ന് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ കേക്ക് നമുക്ക് ക്രീം കുറച്ച് തീർന്നു പോയതുകൊണ്ട് ബാക്കിയെല്ലാം ബീറ്റ് ചെയ്തെടുത്തിട്ട് അവർ ഡ്രസ്സിൻ്റെ കളർ തന്നിരുന്നത് ഒരു ലൈറ്റ് ക്രീം പോലത്തെ ക്രീം കളർ, ലൈറ്റ് ക്രീമും അതേപോലെ ഒരു ലൈറ്റ് ഓറഞ്ചും, അതാണ് അവർ ഡ്രസ്സിൻ്റെ കളർ തന്നത് കേട്ടോ. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോൾ കുട്ടികൾ രണ്ടാളും വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടാണ് നിന്നീന്. അതെന്താണെന്നുള്ളത് ഇപ്പം എനിക്കും ഇപ്പോഴും അറിയില്ല കേട്ടോ. എന്നോട് ഡ്രസ്സിൻ്റെ കളർ ഈ ഒരു കളറാണ് പറഞ്ഞത്. പക്ഷെ ചെന്നപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും വൈറ്റ് ജുബൊക്കെ ഇട്ടിട്ടാണ് നിന്നിരുന്നത്. അതെന്താ അറിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു കേക്ക് ചെയ്തുകൊണ്ട് നിന്ന സമയത്ത് ഇടയിൽ ഉമ്മ എണീച്ച് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇടയിൽ ഇങ്ങനെ നീലൊക്കെ കാണുന്നത്. അപ്പോൾ ഇതുവരെ കടന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം പിറ്റേ ദിവസം വൈകുന്നേരം കൊടുക്കേണ്ട കേക്കാണെങ്കിലും പിറ്റേ ദിവസം എനിക്ക് വേറൊരു വർക്ക് ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാം ഇപ്പം തന്നെ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് ഫുള്ള് ഇതേപോലെ ചെയ്യണം. പകുതി ഇങ്ങനെ ചെയ്യണമെന്നോ ഇന്ന ഷെയ്ഡ് വേണമെന്നോ എവിടെ ഓറഞ്ച് എവിടെ ക്രീം അങ്ങനെയൊന്നും കസ്റ്റമറിനില്ല. എല്ലാം എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. കളർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു മുകളിൽ ഓറഞ്ചും താഴെ ക്രീമിൻ്റെ ഷെയ്ഡും കൊടുത്താൽ ഒന്നുകൂടി ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാനങ്ങനെ ചെയ്തു. എനിക്ക് അങ്ങനെ തോന്നി, പക്ഷേ ഞാനങ്ങനെ ചെയ്തു. അപ്പോൾ ഏതായാലും സംഭവം നല്ല ഭംഗിയുണ്ടായിരുന്നു ചെയ്ത്. ലാസ്റ്റ് ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് എല്ലാം കോട്ടിങ് എല്ലാം ചെയ്തു ഫിനിഷ് ചെയ്തിട്ട് ഒരു കേക്ക് നമ്മളവിടെ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ നമ്മൾ അടുത്തത് ഇതേപോലെ ചെയ്തു. എല്ലാം കൂടി ഞാൻ കാണിക്കുന്നില്ല. രണ്ട് കേക്കിൻ്റെയും പരിപാടി കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കിടക്കണ സമയം നിങ്ങൾക്ക് കാണണ്ടേ, ഏകദേശം 3:21 ആയിട്ടുണ്ട്. ഞാൻ കിടന്നു ഉറങ്ങി. രാവിലെ എണീറ്റിട്ടാണ് ഇതിൻ്റെ പ്രിൻറ്റിങ് വർക്ക് ആയിരുന്നു കേട്ടോ. ഫുള്ള് സ്റ്റിക്കർ വർക്ക് ആയിരുന്നു. ഫോണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്റ്റിക്കർ നമുക്ക് കൊക്കമെലോണിൻ്റെ തീമിലായിരുന്നു. ഇതെല്ലാം ഞാൻ പ്രിൻറ്റ് ചെയ്തതാട്ടോ. ഈ പ്രിൻറ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്നും ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈസിയാണ് നമുക്കിങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനും വളരെ എക്സ്പെൻസ് കുറഞ്ഞ രീതിയിലും നമുക്ക് നല്ലൊരു അടിപൊളി ഗ്രാൻഡ് കേക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു സ്റ്റിക്കർ പ്രിൻറ്റിൽ ചെയ്യാന്നുണ്ടെങ്കിൽ എഡിബിൾ അല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എഡിബിളിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം കസ്റ്റമേഴ്സിന് കൂടുതൽ ക്യാഷ് ചിലവാകാത്ത രീതിയിൽ നമുക്ക് കേക്ക് അത്യാവശ്യം നല്ലൊരു ഗ്രാൻഡ് ലുക്കിൽ എലഗൻറ്റ് ലുക്കിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയൊരു രീതി തന്നെയാണ് സ്റ്റിക്കർ പ്രിൻറ്റ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല സെറ്റായിട്ടുള്ള നമ്മൾ രണ്ട് കേക്കിനും ഈ ഒരു വലിയ ബേസിലോട്ടാണ് എടുത്ത് വെക്കുന്നത് കേട്ടോ. കാരണം ഞാൻ കണ്ട ഫോട്ടോയിൽ ഇങ്ങനെയായിരുന്നു, ഒരേപോലത്തെ രണ്ട് കേക്ക്, അതുമ്മ തീമിലൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുള്ളൊരു കേക്ക്. അപ്പോൾ അതേപോലെ ഞാൻ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഏകദേശം അതുപോലെ ആയിട്ടുണ്ട്. നല്ല സെറ്റായതുകൊണ്ട് തന്നെ വല്ലാതെ പ്രശ്നമൊന്നും കേക്ക് ഉണ്ടായിരുന്നില്ല. കേക്ക് നമ്മളെ കൂടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ചില സമയത്ത് ഞാൻ ചെയ്യുമ്പോൾ കേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ക്രീമെല്ലാം അതുമെന്ന് പോവാറുണ്ട്. ഇതെന്താണെന്നറിയില്ല, എൻ്റെ ഭാഗ്യമോ കേക്കിൻ്റെ ഭാഗ്യമോ അതാ കുഞ്ഞുങ്ങളെ ഭാഗ്യമെന്നറിയില്ല. കേക്ക് നല്ല സൂപ്പറായിട്ട് അതുമേക്ക് കറക്റ്റായിട്ട് തന്നെ വന്നു. പിന്നെ നല്ല സെറ്റായിരുന്നു കേക്ക് കേട്ടോ. കാരണം തലേന്ന് ചെയ്തിട്ട് ഇത് ഞാൻ കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് ചെയ്തുകൊണ്ടിരിക്കണേ. പിറ്റേ ദിവസം വൈകുന്നേരമല്ലേ കൊടുക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം ഫ്രിഡ്ജിൽ നിന്നിട്ട് അത്യാവശ്യം നമ്മൾ നോർമൽ ഫ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ എല്ലാ കേക്കൊന്നും കറക്റ്റായിട്ട് ചില സമയത്ത് ഭയങ്കര സെറ്റാവാറൊന്നുമില്ല. കാരണം ഫ്രീസറോ അല്ലെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫ്രിഡ്ജ് അല്ലല്ലോ, നോർമലി നമ്മൾ ഫ്രിഡ്ജ് ആയതുകൊണ്ട് അങ്ങനത്തെ ചില ഇഷ്യൂസ് എനിക്ക് ഉണ്ടാവാറുണ്ട്. ഏതായാലും അതെല്ലാം കഴിഞ്ഞ് നമ്മൾ സ്റ്റിക്കർ പ്രിൻ്റെല്ലാം ഇതേപോലെ പേരുകൾ രണ്ടും ഓരോ കേക്കിൽ വെച്ച് കൊടുത്തു. പിന്നെ നമ്മളെ കൊക്കമലോൻ്റെ തീമിലുള്ള എല്ലാ ക്യാരക്ടേഴ്സിനെയും ഏകദേശം ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫോക്സ് ബോൾസും രണ്ട് ബട്ടർഫ്ലൈസും അങ്ങനെ അതെല്ലാം വെച്ചു. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് എല്ലാം ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളെ കേക്കിൽ ഇതുപോലത്തെ വർക്കൊക്കെ ചെയ്യുമ്പോൾ സംഭവം നല്ല രസമാണ് കാണാൻ. നമുക്ക് പൈസയും കുറവാണ്, അതേപോലെ നല്ല കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. റെയിൻബോയും എല്ലാം നമുക്ക് ഇതേപോലെ ഇഷ്ടമുള്ള രീതിയിലുള്ള റെയിൻബോസ് എല്ലാം നമുക്ക് വെക്കാം കേട്ടോ.
പിന്നെ നമ്മൾ ഒരു ടോപ്പർ, ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും കൂടി വെച്ചിട്ട് ആ പിക്ചറിനെ ഇപ്പുറത്തേക്ക് വെച്ചു. ചെറിയൊരു മാറ്റം. നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മൾ കേക്കിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നിയാൽ നമ്മളത് മാറ്റും. നമുക്കല്ലാതെ വേറെ ആർക്കും അതിനുള്ള അധികാരമില്ലേ. അപ്പോൾ നമ്മളതെല്ലാം ചെയ്തിട്ട് നമ്മളിത് കൊണ്ടു കൊടുക്കാൻ പോവാണ്. ഹോം ഡെലിവറി ആയിരുന്നു, വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പം ഞാൻ തന്നെയാണ് കൊണ്ടു കൊടുക്കാൻ പോകുന്നത്. എല്ലാം പാക്ക് ചെയ്യാണ്. പാക്കിങ് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള പരിപാടിയായിട്ട് എനിക്ക് ചില സമയത്ത് എനിക്ക് ബോക്സ് കറക്റ്റായിട്ട് കിട്ടാതെ വരുമ്പോൾ എൻ്റെ കേക്ക് അങ്ങനെയൊക്കെ കുറേ മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം കണ്ടോ, ഈ ബോക്സ് തന്നെ പൊട്ടിയിട്ടുണ്ട് ഒരു ഭാഗത്ത്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് രണ്ട് ബോക്സ് ആയതുകൊണ്ട് കുഴപ്പമില്ലാതെ നമുക്കവിടെ ഡെലിവറി ചെയ്യാൻ പറ്റി. പിന്നെ നല്ല കട്ടിയുള്ള ബോക്സാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. സേഫായിട്ട് തന്നെ നമുക്ക് ബോക്സിൽ വെച്ചു. അതേപോലെ അവിടെ വീട്ടിലും സേഫായിട്ട് തന്നെ എത്തിക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ നമ്മളെ കേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം ഈ വീഡിയോ സംഭവം കുറേ മുന്നേ എടുത്തതാണ്. കുറേ മുന്നേ ഒരു 1 മന്ത് ഏകദേശം ആവാറായിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴാണ് ഇതിന് വോയിസ് ഓവറും എല്ലാം കൊടുക്കാനുള്ള ടൈം കിട്ടിയത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.